കോഴിക്കോട്ട് തടമ്പാട്ട് താഴത്തെ സഹോദരിമാരുടെ കൊലപാതകത്തിൽ പ്രതിയായ ഇളയ സഹോദരൻ പ്രമോദ് കോഴിക്കോട്ട് തന്നെ ഉണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. നഗരത്തിലെ CCTV പരിശോധനയിൽ പോലീസിന് പ്രമോദിന്റെ ചില ദൃശ്യങ്ങൾ ലഭിച്ചു. ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം. വായുഗുളിക വാങ്ങിക്കാൻ പോകുക എന്ന് പറയില്ലേ, അതുപോലെ പോകുന്ന പോക്കാ പ്രമോദിന്റെ. ദീപക് ധർമ്മടം വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് ചേരുന്നു. Deepak, good morning. ഈ പ്രമോദിന്റെ ഏരിയ ലൊക്കേറ്റ് ചെയ്യാൻ പോലീസിന് കഴിഞ്ഞോ ഈ CCTV ദൃശ്യത്തിലൂടെ?
SK, ഇതിലെ പ്രമോദ് എവിടെയുണ്ട് എന്നുള്ളത് പൂർണ്ണമായും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിലും പ്രമോദ് കോഴിക്കോട് പരിസരത്ത് തന്നെ ഉണ്ടാകും എന്നുള്ളതാണ് പോലീസിന്റെ നിഗമനം. ഇന്നലെ തിരൂർ ഭാഗത്ത് മലപ്പുറം ജില്ലയിലും പരിശോധന നടത്തിയിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കൊലപാതകം നടത്തിയത് പുലർച്ചെ നടത്തിയതിന് ശേഷമുള്ള ഒരു യാത്രയാണോ ഇത് എന്നുള്ളതാണ് പോലീസ് സംശയിക്കുന്നത്. കാരണം വിവിധ നഗരത്തിലെ ഈ കൊലപാതകം നടന്നതിന് ശേഷം പോകാവുന്ന വഴികളിലെ എല്ലാം CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ രണ്ടിടങ്ങളിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. 24-നും ഒരു CCTV ദൃശ്യം ലഭിച്ചിട്ടുണ്ട്. ഇതിൽ പ്രമോദ് വളരെ ചടുലമായി നീങ്ങിപ്പോകുന്ന അതായാണ് പോലീസ് സംശയിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കൊലപാതകത്തിൻ്റെ കാരണം എന്താണ് എന്നുള്ളത്, ഒരു ബാധ്യതയാകുന്ന രണ്ട് സഹോദരിമാരെ ദാരുണമായി കൊലപ്പെടുത്തിയതാണോ എന്നുള്ളതാണ് പോലീസ് സംശയിക്കുന്നത്. മറ്റല്ലാതെ എന്തെങ്കിലും വാക്കുതർക്കങ്ങളോ മറ്റെന്തെങ്കിലും കാരണങ്ങളോ ഇതുവരെ കിട്ടിയിട്ടില്ല. മാത്രവുമല്ല, ഇതിൽ ഏക പ്രതി പ്രമോദ് മാത്രമാണ് എന്നും പോലീസ് ഈ ഘട്ടത്തിൽ സ്ഥിരീകരിക്കുകയാണ്. അതിൽ അന്വേഷണ സംഘവുമായി സംസാരിക്കുന്ന സമയത്ത് മറ്റാരുടെയെങ്കിലും ബാഹ്യ സഹായമില്ലാതെ രണ്ടുപേരും കൊലപ്പെടുത്തിയാണ്. മാത്രം ഈ രണ്ടുപേരും ശാരീരികമായ പ്രശ്നങ്ങളുണ്ട്, പ്രായമേറെയുള്ളവരാണ്. ഇവരെ രണ്ടുപേരെയും ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതാണ് എന്നുള്ള നിഗമനത്തിലാണ് പോലീസ് എത്തിയിരിക്കുന്നത്. ഏതായാലും പ്രമോദിനെ കണ്ടെത്താൻ വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. വിവിധ മേഖലകളിലെ CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ പോലീസ് അന്വേഷണ സംഘം ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.